നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ നാട്ടിൽ നിന്നും കൂട്ടത്തോടെ ദുബായിലേക്ക് മടങ്ങുന്ന സാഹചര്യമാണ് നിലവിൽ. മടങ്ങുന്ന പ്രവാസികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ടിക്കറ്റ് നിരക്ക് കുതിച്ചുയരുകയാണ്. കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് ദുബായിലേക്കുള്ള ടിക്കറ്റിന് ശരാശരി ആയിരം ദിർഹമാണ്, അതായത് ഏകദേശം ഇരുപതിനായിരം രൂപ. വിമാന ടിക്കറ്റ് നിരക്ക് ഈ മാസം തുടക്കത്തിൽ കുറഞ്ഞിരുന്നുവെങ്കിലും പെട്ടെന്ന് കൂടിയെന്നാണ് ട്രാവൽ ഏജൻസി മേഖലയിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം അടുത്ത മാസം ആദ്യവാരം മുതൽ നിരക്ക് കുറഞ്ഞു തുടങ്ങുമെങ്കിലും അവസാന നിമിഷം വരെ കാത്തിരുന്നാൽ കൂടിയേക്കാം. പ്രവാസികൾ കൂട്ടത്തോടെ എത്തിത്തുടങ്ങിയതിന് പുറമെ അടുത്ത മാസം ഒന്നിന് എക്സ്പോ തുടങ്ങുന്നതും നിരക്ക് കൂടാൻ കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇപ്പോൾ നാട്ടിലേക്ക് ശരാശരി മുന്നൂറ് മുതൽ നാനൂറ് ദിർഹമാണ് നിരക്ക്. ദുബായിൽ നിന്ന് നാട്ടിലേക്കും അവിടെ നിന്ന് തിരിച്ചുമുള്ള യാത്രക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അതേസമയം മലയാളികളുടെ രണ്ടാമത്തെ വീടാണ് ദുബായ് എന്ന് പറഞ്ഞിരിക്കുകയാണ് സിനിമാ താരം പൃഥ്വിരാജ്. യു എ ഇയുടെ പത്ത് വർഷത്തെ ഗോൾഡൻ വിസ ദുബായ് സർക്കാർ നൽകിയ അംഗീകാരമാണെന്നും അത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നുവെന്നും പൃഥ്വിരാജ് പറഞ്ഞിരിക്കുകയാണ്. ദുബായ് നൽകിയ ഗോൾഡൻ വിസ സ്വീകരിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് താരത്തിന്റെ പ്രതികരണം. മലയാളികളുടെ രണ്ടാം വീടാണ് ദുബായ്. അത് അടിവരയിടുന്നതാണ് ഇത്തരം നടപടികൾ. ഭാവിയിൽ മലയാള സിനിമയുടെ കേന്ദ്രമാകും ദുബായ്. ഇത് മലയാള സിനിമയ്ക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുവെന്നും പൃഥ്വിരാജ് അഭിപ്രായപ്പെട്ടു. അനേകം മലയാള സിനിമകൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ് ദുബായ്. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും ഇവിടെ നടക്കുന്നുണ്ട്. ഇതിനെല്ലാം പ്രോത്സാഹനമേകുന്നതാണ് ദുബായിയുടെ തീരുമാനം. കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഇത്തരം നടപടികൾ അഭിനന്ദനാർഹമാണ്. ഇത് സിനിമയ്ക്ക് ഏതു തരത്തിൽ ഗുണം ചെയ്യും എന്നത് തുടർ നടപടികളിലൂടെയും ചർച്ചകളിലൂടെയും ഉരുത്തിരിഞ്ഞു വരേണ്ട കാര്യങ്ങളാണ് എന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.